നമസ്കാരം. കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാർക്കും ഡിഫൻസ് പേഴ്സൺസിനൊക്കെ കിട്ടുന്ന ഒരു അലവൻസാണ് CEA അഥവാ ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻസ് അലവൻസ് എന്ന് പറയുന്നത്. വിമുക്ത ഭടന്മാർക്കും അവരുടെ വിധവകൾക്കൊക്കെ അവരുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു അലവൻസിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ഇതറിയപ്പെടുന്നത് ചിൽഡ്രൻ എഡ്യൂക്കേഷൻസ് അലവൻസ് എന്നല്ല, ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അസിസ്റ്റൻസ് എന്നാണ്. അപ്പോൾ ഈ ഒരു അസിസ്റ്റൻസിന് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത എന്തൊക്കെയാണെന്നും ഇതെങ്ങനെയാണ് നമുക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത് എന്നൊക്കെയുള്ള വിശദ വിവരങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അബീസ് ഇൻഫോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 2023-24 അധ്യയന വർഷത്തിലെ ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അസിസ്റ്റൻസിന് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഒരുപാട് വിമുക്ത ഭടന്മാരൊക്കെ അല്ലെങ്കിൽ അവരുടെ വിധവകളൊക്കെ ഈ ഒരു അസിസ്റ്റൻസ് വർഷങ്ങളോളം കൊണ്ട് നേടി വരികയാണ്. എന്നാലും കുറച്ച് ശതമാനം ആൾക്കാർക്ക് ഈ ഒരു വിഷയത്തിനെക്കുറിച്ചുള്ള പരിജ്ഞാനം വളരെ കുറവാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എൻ്റെ ഈ വീഡിയോ. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ ഗ്രാജുവേഷൻ വരെ പഠിക്കുന്ന കുട്ടികൾക്ക് പ്രതിമാസം 1000 രൂപ നിരക്കിൽ മാക്സിമം 2 കുട്ടികൾക്ക് ഈ ഒരു അസിസ്റ്റൻസിനായി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതായത് പ്രതിവർഷം 12,000 രൂപ ഒരു കുട്ടിക്ക് എന്ന നിരക്കിൽ നമുക്ക് 2 കുട്ടികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. 3 കുട്ടികളുണ്ടെങ്കിൽ 2 കുട്ടികൾക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ വേറൊരു കേസ്, രണ്ടാമത്തെ കുട്ടി ട്വിൻസ് ആണ് എങ്കിൽ 3 കുട്ടികൾക്കും നമുക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. കമ്മീഷൻ റാങ്കിന് താഴെയുള്ള, അതായത് അപ് ടു ഹവിൽദാർ വരെ ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് JCOസിനോ ഓഫീസേഴ്സിനോ അവർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു അസിസ്റ്റൻസ് നമുക്ക് കിട്ടുകയില്ല എന്നുള്ളതാണ്. ഇതിലെ മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, വിമുക്ത ഭടന്മാരുടെ മക്കൾക്ക് ഗ്രാജുവേഷൻ വരെയുള്ള കോഴ്സുകൾക്ക് നമുക്ക് ഈ CEA apply ചെയ്യാവുന്നതാണ്. എന്നാൽ വിധവകളുടെ മക്കൾക്ക്, അതായത് വിമുക്ത ഭടൻ ജീവിച്ചിരിപ്പില്ല എങ്കിൽ വിധവകളുടെ മക്കൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സിനും ഈ ഒരു CEA apply ചെയ്യാം എന്നുള്ളതാണ്. മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങളൊരു റീ എംപ്ലോയി ആണ് എന്ന് പറഞ്ഞാൽ പെൻഷനായി വന്നതിന് ശേഷം നിങ്ങൾ സെൻട്രൽ ഗവൺമെൻറ്റിൽ എവിടെയെങ്കിലും ജോബ് ലഭിച്ച ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് 2 സ്ഥലങ്ങളിൽ ഈ ഒരു CEA claim ചെയ്യാനായിട്ട് സാധിക്കുകയില്ല എന്നോട് ഓർക്കുക. അതിനുവേണ്ടി ഒരു ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി ഇത് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. കേന്ദ്രീയ സൈനിക് ബോർഡിൻ്റെ www.ksb.gov.in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനിലാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ട് ഉള്ളത്. നിങ്ങൾ ഈ ഒരു KSBയുടെ വെബ്സൈറ്റിൽ ആദ്യം പേരും മറ്റ് വിവരങ്ങളൊക്കെ നൽകി രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ട് വരും. അതിനോടൊപ്പം കിട്ടുന്ന യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ഈ ഒരു വെബ്സൈറ്റിൽ കടന്നതിന് ശേഷം ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അലവൻസ് എന്നൊരു പേജ് ഓപ്പണായി വരും. ആ പേജിൽ ഓരോ കുട്ടികൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫോം ഫില്ല് ചെയ്ത് വേണം ഇതിന് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഫിൽ ചെയ്തതിന് ശേഷം കുറച്ച് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരു നിങ്ങളുടെ ഫോം സേവ് ചെയ്യുക. അതിനുശേഷം ഒരു പ്രിൻ്റ് ഔട്ട് കയ്യിൽ സൂക്ഷിക്കുക.
അതിനുശേഷം സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ എടുത്ത പ്രിൻ്റ് ഔട്ടും അതിനോടൊപ്പം തന്നെ അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻസിൻ്റെ ഒറിജിനൽ കോപ്പീസുമായി നിങ്ങളുടെ അടുത്തുള്ള ജില്ലാ സൈനിക് ബോർഡിൽ നിങ്ങൾ എത്തേണ്ടതാണ്. അവിടെ പോയി ഈ ഒരു ഡോക്യുമെൻസിൻ്റെ ഒറിജിനലിൻ്റെ ഫിസിക്കൽ വെരിഫിക്കേഷൻ നിങ്ങൾ നടത്തേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനു വേണ്ടിയിട്ട് യാതൊരു SMS-ഓ അല്ലെങ്കിൽ മെസ്സേജോ ഫോൺ കോളോ ഒന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. നിങ്ങൾ നിങ്ങളുടേതായ സമയം കണ്ടെത്തി ജില്ലാ സൈനിക ഓഫീസിൽ പോയിട്ട് വെരിഫിക്കേഷൻ നടത്തേണ്ടതാണ്. ഈ ഒരു ഫിസിക്കൽ വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒബ്സർവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഒരു അലർട്ട് മെസ്സേജ് വരുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ കൊടുത്തുള്ള ഇമെയിൽ അഡ്രസ്സിൽ ഈ ഒരു വിഷയത്തിനെക്കുറിച്ച് നിങ്ങൾക്ക് അലർട്ട് മെസ്സേജ് വരുന്നതായിരിക്കും. ആ ഒരു മെസ്സേജ് ലഭിച്ചതിന് ശേഷം അത് റെക്ടിഫൈ ചെയ്യാനായിട്ട് 30 ദിവസം സമയമാണ് നിങ്ങൾക്ക് തരുന്നത്. ഈ 30 ദിവസത്തിനകം തന്നെ ഈ എന്താണ് ഒബ്സർവേഷൻ വന്നേക്കുന്നത് അതിൽ റെക്ടിഫൈ ചെയ്യേണ്ടതാണ്. ഈ 30 ദിവസത്തിനകം ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻവാലിഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 30 നവംബർ 2024 അപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഇൻവാലിഡ് ആയി പോയാൽ കൂടെ നിങ്ങൾക്ക് ഫ്രഷായിട്ട് ഈ 30 നവംബറിന് മുമ്പായിട്ട് ഫ്രഷായി അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി എനിക്ക് പറയാനുള്ളത്, ഓൺലൈനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ സമർപ്പിക്കുമ്പോൾ അപ്ലോഡ് ചെയ്യേണ്ട കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. അതിനെക്കുറിച്ചാണ്. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഫിസിക്കൽ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ്. ആദ്യമായി വേണ്ടത് ഡിസ്ചാർജ് ബുക്കാണ്. അതിൽ ഈ ഫാമിലി പർട്ടിക്കുലേഴ്സിൻ്റെ പേജ് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു പേജ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. അതിനുശേഷം എക്സ് സർവീസ്മെൻ്റെ ഐഡൻറ്റി കാർഡ്, അതോടൊപ്പം കുട്ടിയുടെ മാർക്ക് ഷീറ്റ് പ്ലസ് റിസൾട്ട്, 2023-24 അധ്യയന വർഷത്തിലെ മാർക്ക് ഷീറ്റ് വിത്ത് റിസൾട്ടുള്ള ആ ഒരു പേജ് നിങ്ങളൊരു സർട്ടിഫിക്കറ്റായിട്ട് ആ സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്കൂൾ പ്രിൻസിപ്പളിൻ്റെ സ്റ്റാമ്പ് ഉറപ്പായും വളരെ വ്യക്തമായിട്ട് അതിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തത് ആധാർ, ഈ ഒരു എക്സ് സർവീസ്മെൻ്റെ ആധാർ കാർഡാണ്. അതോടൊപ്പം തന്നെ സ്പർശ PPO, നിങ്ങളുടെ പെൻഷൻ ബുക്കിൻ്റെ സ്പർശിലാണെങ്കിൽ അതിൻ്റെ PPO നിങ്ങൾക്ക് വേണം. കൂടാതെ ബാങ്ക് പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജ്, അതല്ലെങ്കിൽ ക്യാൻസൽഡ് ചെക്ക്, അതിനോടൊപ്പം തന്നെ സെൽഫ് ഡിക്ലറേഷൻ. സെൽഫ് ഡിക്ലറേഷനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു അധ്യയന വർഷത്തിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മറ്റൊരിടത്തു നിന്നും ഈ ഒരു അലവൻസ് കൈപ്പറ്റിയിട്ടില്ല എന്നൊരു സമ്മതപത്രം നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരും. ആ ഒരു സെൽഫ് ഡിക്ലറേഷൻ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. വിധവകളാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ മരിച്ചുപോയ വിമുക്ത ഭടൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉറപ്പായും നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും.
ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. 1 ഏപ്രിൽ 2023-നും 31 മാർച്ച് 2024-നും ഇടയ്ക്ക് പെൻഷനായ വിമുക്ത ഭടന്മാർ ഉണ്ട് എങ്കിൽ അവർ അപേക്ഷിക്കേണ്ടത് ജില്ലാ സൈനിക് ബോർഡ് ത്രൂ ഓഫ്ലൈനായിട്ട് അവരവരുടെ റെക്കോർഡ് ഓഫീസിലത്തേക്കാണ്. അത് നിങ്ങൾ അപേക്ഷിക്കേണ്ടത് ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അസിസ്റ്റൻസിന് വേണ്ടിയിട്ടല്ല, ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അലവൻസ് നിങ്ങൾ സർവീസിലിരിക്കുമ്പോൾ വാങ്ങി വന്ന അതേ രീതിയിൽ തന്നെയാണ് അപേക്ഷിക്കേണ്ടത്. പക്ഷേ അപേക്ഷിക്കേണ്ട ഒരു വഴി എന്ന് പറയുന്നത് ജില്ലാ സൈനിക ബോർഡ് ത്രൂ ഓഫ്ലൈനായിട്ട് നിങ്ങളുടെ റെക്കോർഡ്സിലേക്കാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത്. 2023 സെപ്റ്റംബർ വരെയുള്ള അപേക്ഷകർക്ക് ഈ ഒരു CA കിട്ടി എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കുറച്ച് വൈകിയാണെങ്കിലും ഇത് ഈ ഒരു അസിസ്റ്റൻസ് നൽകി വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വളരെ പരിമിതമായ അറിവ് വച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ വർഷങ്ങളായി ഈ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ഈ ഒരു അസിസ്റ്റൻസ് നേടി വരുന്ന ഒരുപാട് പരിചിത പ്രജ്ഞരായ വിമുക്ത ഭടന്മാരുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വിഷയത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള തെറ്റെങ്ങാനും സംഭവിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും പോയിന്റുകൾ ആഡ് ഓൺ ചെയ്യണം, അത് മറ്റുള്ളവർക്ക് പ്രയോജനമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അപ്പോൾ ദയവായി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഉപയോഗപ്രദമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെയും ജയ് ഹിന്ദ്.